ഞാൻ സ്വാമി ചിന്മയാനന്ദ് പറഞ്ഞൊരു കാര്യമാണ്. അദ്ദേഹം ബൈബിളിനെ കോട്ട് ചെയ്തിട്ട് ജീസസ് പറഞ്ഞൊരു കാര്യം, ഡൈ ടു ലിവ് എന്നൊരു കോൺസെപ്റ്റിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്.
എന്താ
Die to live.
Die to live?
ആ ലിവ്, അതെ. അപ്പോൾ അതിനുശേഷം സറണ്ടർ the ego. ഓരോ സാധകനും ഈഗോ സറണ്ടർ ചെയ്യേണ്ട ആവശ്യമുണ്ടെന്നും ഈഗോ സറണ്ടർ ചെയ്യുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് പരമസത്യം അല്ലെങ്കിൽ ഒരു വലിയ എനർജി ഫോഴ്സ് പുറത്തേക്ക് സ്പ്ലാഷ് ഔട്ട് ആകുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഒരു പറയുന്നത്?
സ്വാമി ചിന്മയാനന്ദ സ്വാമി പറയുന്നുണ്ട്.
അപ്പോൾ എങ്ങനെയാണ് ഈഗോ പൂർണ്ണമായും സറണ്ടർ ചെയ്യാൻ സാധിക്കുന്നത് എന്നാണ് ചോദ്യം.
ഓ, ഞാൻ വിചാരിച്ചു ചോദ്യം ഈഗോ സറണ്ടർ ചെയ്യുമ്പോൾ എങ്ങനെയാണ് ഇത് സ്പ്ലാഷ് ഔട്ട് ചെയ്യുന്നത് എന്നുള്ളതായിരിക്കും ചോദ്യം എന്നായിരുന്നു. ഈഗോ സറണ്ടർ ചെയ്യുക എന്ന് പറയുന്നത് വളരെ ഈസി ആയിട്ടുള്ള കാര്യമൊന്നുമല്ല. നമുക്ക് ഈഗോ സറണ്ടർ ചെയ്യണം എന്നുള്ള നമ്മൾ കേട്ടിട്ട് കുറച്ച് നാൾ പെട്ടെന്ന് ഈഗോ സറണ്ടർ ഒക്കെ ചെയ്തതിന് ശേഷം കുറച്ച് കഴിയുമ്പോൾ ഈ സറണ്ടർ ചെയ്ത അബദ്ധമായി പോയി എന്ന് വിചാരിക്കുന്ന ഒരുപാട് സുഹൃത്തുക്കളെ ഞാൻ കാണാറുണ്ട്. അവരോട് ആരും പറഞ്ഞില്ല ഈഗോ സറണ്ടർ ചെയ്യണമെന്ന്. അവർക്ക് അവരുടേതായ ഈഗോ അവർക്ക് ശല്യമായി തോന്നുമ്പോഴാണ് അത് എവിടെയെങ്കിലും കൊണ്ട് താങ്ങാൻ വേണ്ടി ആലോചിക്കുന്നത്. ഒന്നുകിൽ ഏതെങ്കിലും ഒരു പ്രേമഭാജനത്തിൻ്റെ മുമ്പിൽ അവർ ഈഗോ സറണ്ടർ ചെയ്യും. അപ്പോൾ കുറേ നാൾ വളരെ സന്തോഷമായിരിക്കും. അതിനുവേണ്ടി ജീവിക്കുക, അവർക്ക് വേണ്ടി മരിക്കുക, അവർക്ക് വേണ്ടി ആഹാരം കഴിക്കുക, അവർക്ക് വേണ്ടി ഉറങ്ങാതിരിക്കുക, ഇങ്ങനെയെല്ലാം ചെയ്തുകൊണ്ട് അവർ ആ ഈഗോ സറണ്ടർ ചെയ്തതിൻ്റെ സുഖം അനുഭവിക്കും താൽക്കാലികമായിട്ട്. ഈഗോ സറണ്ടർ ചെയ്യുന്നതിന് സ്വാഭാവികമായിട്ടും അതിനകത്ത് നിന്നൊരു സുഖം ഉണ്ടാവുന്നുണ്ട്. അതതിലാണ് ഏറ്റവും അനുഭവിക്കുന്നത്. സാറിനത് അറിയാമായിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്ന് പറഞ്ഞാൽ സാറ് പ്രേമിച്ചിട്ടുണ്ടെന്നർത്ഥം. അപ്പോൾ അത്തരത്തിലുള്ള അനുഭവങ്ങളിൽ കൂടി പിന്നെ ഈഗോ സറണ്ടർ ചെയ്യുന്നതിൻ്റെ സുഖം എന്താണെന്ന് അറിഞ്ഞ് മനസ്സിലാക്കി കഴിയുമ്പോൾ പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഈഗോയ്ക്ക് സർവൈവൽ ആവശ്യമുണ്ട്. ഈഗോ എന്ന് പറയുന്നൊരു മെക്കാനിസമാണല്ലോ. അത് ആ ഫാക്കൽറ്റി ഒരിക്കലും നമ്മളെ വിട്ടു പോകുന്നില്ല, നമ്മളെ വിട്ടു പോകാൻ താല്പര്യപ്പെടുന്നില്ല. അങ്ങനെ വരുമ്പോൾ ഈഗോ വീണ്ടും അതിൻ്റേതായ വഴികളിൽ കൂടി ഇതിനെയൊക്കെ തകർത്തുകൊണ്ട്, ഈഗോയുടെ ഇച്ഛ കൊണ്ട് തന്നെ ആ ബന്ധത്തിന് തന്നെ തടസ്സമുണ്ടാക്കിക്കൊണ്ട്, അവിടെ ആ ബന്ധത്തിന് തടസ്സമുണ്ടാക്കുന്ന ഈഗോ തന്നെയാണ്. ബന്ധത്തിന് തടസ്സമുണ്ടാക്കിക്കൊണ്ട് ഈഗോ ഈഗോയുടേതായ പഴയ സിംഹാസനത്തിലേക്ക് തിരിച്ച് കയറിയിരിക്കും. അങ്ങനെയാണ് ഈഗോയുടെ സ്വഭാവം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയാണ് ഈഗോ എങ്ങനെയായാലും നമുക്ക് സറണ്ടർ ചെയ്യാൻ നമുക്ക് മനസ്സിന് താല്പര്യം തോന്നുകയും എന്നാൽ ഈഗോ അത് സമ്മതിക്കാതിരിക്കുകയും ചെയ്യുന്നൊരവസ്ഥ, തമ്മിലൊരു ക്ലാഷ് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈഗോ സറണ്ടർ ചെയ്യുന്നു എന്ന് പറയുന്ന അവസരത്തിൽ എന്താണ് ഇപ്പോൾ തൊട്ട് മുമ്പുള്ള ചോദ്യത്തിൽ നിന്ന് കണ്ടിന്യൂസ് ആയിട്ട് പറയുകയാണെങ്കിൽ, ഈഗോയാണ് ആ സെപ്പറേറ്റിംഗ് ഫാക്ടർ. ആ യൂണിറ്റി ആയിരിക്കുന്ന വണ്ണസിൽ നിന്ന് ഞാൻ എന്ന് പറയുന്ന ഒരു ഈഗോയുടെ സെപ്പറേഷനിൽ കൂടിയാണ് ഞാൻ വ്യതിരിക്തമായിരിക്കുന്ന, ഡിഫറൻഷ്യേറ്റ് ചെയ്തിരിക്കുന്ന ഒരു അബോധാവസ്ഥയെ പ്രാപിക്കുന്നത്.
അപ്പോൾ ആ അബോധാവസ്ഥയെ പ്രാപിക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട യൂണിറ്റാണ് ഈഗോ എന്നിരിക്കെ ഈഗോയുടെ ഇല്ലായ്മ ഉണ്ടാവുന്നിടത്ത് തീർച്ചയായിട്ടും ബാക്കി എന്താണുള്ളത്? സ്വാഭാവികമായിട്ടും ബോധം മാത്രമേ ഉള്ളൂ. The moment ego is surrendered, you become conscious. Ego പൂർണ്ണമായും സറണ്ടർ ചെയ്യാൻ പറ്റുന്ന ഒരു ക്വാളിറ്റേറ്റീവായിട്ട് സറണ്ടർ ചെയ്യാൻ പറ്റുന്ന ഒരു അവസ്ഥ മാത്രം മതി ബോധത്തിൻ്റെ പ്രാപ്തി ഉണ്ടാവാൻ, താൻ ബോധവാനാണെന്ന് തിരിച്ചറിയാൻ. ആ ഈഗോ സറണ്ടർ ചെയ്യുന്നതോടുകൂടി മനസ്സിലാവും ഞാൻ തന്നെയാണത്, I am that എന്ന് ബോധ്യപ്പെടും. അപ്പോൾ അത് ബോധ്യപ്പെടുമ്പോഴുള്ള അനുഭവമാണ് സ്വാമി ചിന്മയാനന്ദ സ്വാമി പറഞ്ഞിരിക്കുന്നത്. സാറിൻ്റെ ചോദ്യം അതല്ല, ഇതെങ്ങനെയാണ് ഈഗോ സറണ്ടർ ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ ഈ കഴിഞ്ഞ ലോക്ക്ഡൗൺ ചർച്ചകൾ മുഴുവൻ ഇങ്ങോട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന മുഴുവൻ ഈ വിഷയമാണെന്നിരിക്കെ വീണ്ടും ഞാൻ ഇതിനെക്കുറിച്ച് എന്ത് പറയാനാണെന്നാണ് ഞാൻ സാറിനോട് ചോദിക്കുന്നത്. സാറിന് എന്തെങ്കിലും മനസ്സിൽ ഐഡിയ ഉണ്ടെങ്കിൽ അത് പറഞ്ഞാൽ ഞാൻ ആ ഏരിയയിൽ കൂടെ പറഞ്ഞുകൊണ്ട് വരാം. കാരണം ഇത് മുഴുവൻ all these years I have been telling about surrendering the ego, surrendering the ego, surrendering the while giving due respect to ego. അതാണ് സാധാരണ സംസാരങ്ങളിൽ, വേദാന്തികളുടെ സംസാരങ്ങളിൽ, ആത്മീയ ഗുരുക്കന്മാരുടെ സംസാരങ്ങളിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ ഈഗോയെ നമ്മൾ കുറ്റപ്പെടുത്തുന്നുണ്ട്. പക്ഷേ ഇവിടെ ഈഗോയെ കുറ്റപ്പെടുത്താറേ ഇല്ല. ഈഗോയുടേതായ ഡ്യൂ റോളുണ്ട് എന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ഈഗോയുടെ മനോഹരമായിരിക്കുന്ന ജോലി ഏൽപ്പിച്ചുകൊണ്ട് ആ ഈഗോയെ കൂട്ടുകാരനാക്കി പിടിച്ചുകൊണ്ട് എങ്ങനെ സറണ്ടർ ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും വലിയ വഴി എന്ന് പറയുന്നത്, സാറിപ്പോൾ ചോദിച്ചതിന് വേണ്ടി ഒരു വഴി പറഞ്ഞു തന്നേ ഒക്കുള്ളൂ. സ്വാഭാവികമായിട്ട് ഒരു വഴി ആ ചോദ്യത്തിലുണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും എന്ന് പറയുന്നത് ഈഗോയെ സുഹൃത്തായിട്ട് കാണുക എന്നുള്ളതാണ്. ഈഗോയെ സുഹൃത്തായിട്ട് കണ്ടിട്ട് ഈഗോയോട് പറയുക, നീ ഒന്ന് സറണ്ടർ ചെയ്തല്ലാതെ എനിക്ക് കാര്യങ്ങൾ നടക്കില്ല. ഞാനീ തമാശയ്ക്ക് പറഞ്ഞല്ല, ചിരിക്കാൻ പറഞ്ഞല്ല, സീരിയസ് ആയിട്ട് പറഞ്ഞ. ഈഗോയെ സറണ്ടർ ചെയ്യുക, ഈഗോ സറണ്ടർ ചെയ്യണം എന്നുള്ള ഈഗോ നമ്മുടെ സൗഹൃദം, നല്ല സൗഹൃദം ഈഗോയായിട്ട്, നമ്മൾ ഈഗോയായിട്ട് സൗഹൃദത്തിലായി കഴിയുമ്പോൾ ഈഗോ സറണ്ടർ ചെയ്യും. സാറിപ്പോൾ ഒരു രമണ മഹർഷി കൗപീന മാത്രധാരിയായിട്ട് നടക്കണമെന്ന് തീരുമാനിച്ചു. ആര് തീരുമാനിച്ചു? സാർ പറയണം, ആരാണ് തീരുമാനിക്കുന്നത്? രമണ മഹർഷിയുടെ ഈഗോ. അല്ലേ സംശയം എന്താ? രമണ മഹർഷിയുടെ ഈഗോയാണത്. രമണ മഹർഷി തീരുമാനിക്കുന്നു, ഞാൻ ഇങ്ങനെ നടക്കാം അത് തീരുമാനിക്കുന്നു. എല്ലാവരും കൂടെ വന്ന് പറയും അങ്ങനെയല്ല എന്ന് പറയും, അത് കാര്യമില്ല. അദ്ദേഹം ചിലപ്പോൾ ഒരു തോർത്തെടുത്ത് മുകളിൽ കൂടെ ഇട്ടുകൊണ്ട് നടക്കുന്ന സീനുകൾ കാണാറുണ്ട്. ആളുകൾ ധരിപ്പിക്കുന്നതായിരിക്കും. പക്ഷെ അദ്ദേഹത്തിന് അടിസ്ഥാനപരമായിട്ട് അദ്ദേഹത്തിന് വേഷത്തിൻ്റെ ആവശ്യമില്ല, നാമമാത്രധാരിയായിട്ട് മതി എന്ന് തീരുമാനിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഈഗോയാണ്. ആ സമകാലീനായിരുന്ന ഏതൊക്കെ ബുദ്ധന്മാരാ കാലഘട്ടത്തിൽ എല്ലാവരും അങ്ങനെ ചിന്തിക്കുന്നുണ്ടായിരിക്കുമോ? അല്ല.
മറ്റ് ബുദ്ധന്മാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഈഗോ പറയുന്നത് വേഷഭൂഷാദികളോടുകൂടി നടക്കണം എന്നുള്ളതാണ്. ചിലർക്ക് സിംഹാസനങ്ങൾ ആവശ്യമുണ്ട്, ചിലർക്ക് ആനപ്പുറത്ത് സഞ്ചരിക്കാനുള്ളൂ, ചിലർക്ക് രഥങ്ങളിൽ മാത്രമേ സഞ്ചരിക്കാനൊക്കുള്ളൂ, ചിലർക്ക് ഇതൊന്നും വേണ്ട, പദയാത്രകളിൽ കൂടി മാത്രം സഞ്ചരിക്കാൻ പറ്റും. ഗൗതമ ബുദ്ധൻ പദയാത്രയിൽ കൂടെ സഞ്ചരിച്ചു. അപ്പോൾ ഇത് ആര് തീരുമാനിക്കുന്നത്? ഒരാളുടെ സ്റ്റൈല് തീരുമാനിക്കുന്നത് എന്താണ്? ഈഗോയാണ്. അപ്പോൾ ആ ഈഗോ സറണ്ടർ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോഴത്തേക്കും പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് പോവുക എന്നാണ്. അത് പറ്റൂല, നിവൃത്തിയില്ല. അല്ലെങ്കിൽ വെള്ളിയാഴ്ച രാവിലെ ആകുമ്പോഴത്തേക്കും കൗപീന മാത്രമായി, ഉച്ചയ്ക്കാകുമ്പോൾ ഷർട്ടും പാൻറ്റും, വൈകുന്നേരം ജീൻസും ടീഷർട്ടും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ മാറി മാറി പോകേണ്ടി വരും. കാരണം ഈഗോ ഇല്ല. ചോദിച്ചാൽ പറയാം ഈഗോ ഇല്ല. എല്ലാവർക്കും ഈ പറഞ്ഞ പോലെ ഈഗോ അടിസ്ഥാനപരമായിട്ട് വേണം. Even avatars have their own ego to maintain their being എന്ന് പറയുന്നുണ്ട്. വളരെ പ്രധാനമാണത്. അവർക്ക് ആ ഈഗോ മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് ആ ഈഗോ വേണ്ടി വെച്ചുകൊണ്ടാണ് അവർ പല കാര്യങ്ങളും മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഈഗോയുടെ സറണ്ടർ എന്ന് പറയുന്നത് അത്രയ്ക്ക് ബുദ്ധിമുട്ടാണെന്നിരിക്കെ ഞാൻ പറയുന്ന ഉപായമായിരിക്കും ഏറ്റവും നല്ലതെന്ന് തോന്നുന്നു. ഈഗോയോട് കൂട്ടുപിടിക്കുക, ഈഗോയോട് പറയുക, നീ നിനക്ക് എനിക്ക് വളരെ വളരെ അത്യന്താപേക്ഷിതമായ ഘടകം തന്നെയാണ് എന്നിരിക്കലും ചില അവസരങ്ങളിൽ ഗൗതമ ബുദ്ധൻ അവസാനം ഭാര്യയെ കാണാൻ വേണ്ടി വരുന്ന ഒരു സന്ദർഭത്തിൽ ആനന്ദൻ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ അനന്തരവനില്ലാതെ ഒരു സ്ഥലത്തും സഞ്ചരിക്കാൻ പാടില്ല എന്നാണ് ആനന്ദൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന നിബന്ധന. ആരും ഗൗതമ ബുദ്ധന് ദാഹിക്കുമ്പോൾ വെള്ളം കൊടുക്കാനോ വിയർക്കുമ്പോൾ വീശി കൊടുക്കാനോ ഒന്നും സമ്മതിക്കുന്നില്ല. പക്ഷേ അദ്ദേഹം വിയർക്കുന്നുണ്ട്, അതിൻ്റെ ബുദ്ധിമുട്ട് അറിയുന്നുണ്ട്. അദ്ദേഹം ബുദ്ധനല്ലേ? ആണ്. പക്ഷെ ആ ശരീരത്തിൻ്റെ ദുഃഖങ്ങളൊക്കെ അദ്ദേഹം അറിയുന്നുണ്ട്. വിശക്കുന്നുണ്ട്, ദാഹിക്കുന്നുണ്ട്, വിയർക്കുന്നുണ്ട്. ഇതിനെന്ത് പരിഹാരം ചെയ്യാൻ പറ്റും എന്ന് അദ്ദേഹം ആളുകളോട് സംസാരിച്ചപ്പോൾ ശിഷ്യന്മാർ പലരും പറഞ്ഞു, അങ്ങ് ആഹാരം കഴിക്കുന്നില്ലെങ്കിൽ എന്ത്, എത്രയോ മനസ്സുകളിൽ ശരീരങ്ങളിൽ കൂടി അങ്ങ് ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുന്നു, എത്രയോ ശരീരങ്ങൾ കൂടി അദ്ദേഹം അങ്ങ് ജലം കുടിച്ചുകൊണ്ടിരിക്കുന്നു, എത്രയോ ശരീരങ്ങളിൽ കൂടി അദ്ദേഹം അങ്ങ് കാറ്റ് കൊണ്ടുകൊണ്ടിരിക്കുന്നു, പിന്നെ എന്തിനാണ് അങ്ങ് എന്ന് പറഞ്ഞ് നിൽക്കുന്നത്? അപ്പോൾ ഒരു നിവൃത്തിയില്ലാതെ വന്നപ്പോൾ കൂട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു അനന്തരവനായിരിക്കുന്ന ആനന്ദം പറഞ്ഞു, ഞാൻ അങ്ങയുടെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊള്ളാം, ആദ്യത്തിന് വെള്ളം തരാം, ആഹാരം തരാം, വിയർക്കുമ്പോൾ വീശറി തരാം എന്നൊക്കെ പറഞ്ഞ് സമ്മതിച്ച് വല്ലവിധനെ കൊണ്ടു. പക്ഷേ ഒരു കണ്ടീഷനുണ്ട്, ഞാൻ അങ്ങ് പറയുന്ന എല്ലാ തത്വോപദേശങ്ങളും എനിക്ക് കേൾക്കാൻ പറ്റണം. ആരുടെങ്കിലും പുതുതായിട്ടൊരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എന്നോടും കൂടെ പറയണം. ഞാനില്ലാതെ ഒരു സ്ഥലത്തോട്ട് പോകാൻ പറ്റില്ല.
ശരി എന്ന് സമ്മതിച്ചിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് തിരിച്ച് കൊട്ടാരത്തിൽ ഭാര്യയെ കാണാൻ വേണ്ടി വരുന്നത്. അവിടെ വരുമ്പോഴത്തേക്കും നിവൃത്തിയില്ലാതെ ഭാര്യ എങ്ങനെയാണ് പെരുമാറുന്നത് അറിയാൻ ഒക്കില്ല, ചിരവയാണോ ചൂലാണോ എന്നറിയാൻ ഒക്കില്ല എന്നുള്ളതുകൊണ്ട് ഗൗതമ ബുദ്ധൻ പറഞ്ഞു, ആനന്ദൻ ഈ അവസരത്തിൽ മാറി നിൽക്കണം എന്ന് പറഞ്ഞു. മാറി നിന്നു. ആനന്ദൻ അനുസരണയോടുകൂടി മാറി നിൽക്കുകയും ഭാര്യയെ കാണാൻ പോവുകയും ചെയ്തു എന്ന് പറഞ്ഞതുപോലെ നമുക്ക് ഈഗോയോട് പറയാം, ഈഗോ വളരെ അത്യപേക്ഷിതമായൊരു സാഹചര്യമാണിത്, അതുകൊണ്ട് ഈഗോ മാറി നിൽക്കുക എന്ന് പറഞ്ഞാൽ ഈഗോ തീർച്ചയായിട്ടും മാറി നിൽക്കും, അങ്ങനെ ഒരു സംശയമില്ല. പക്ഷേ ഈഗോയുമായിട്ട് അങ്ങനെയുള്ളൊരു ചങ്ങാത്തം സ്ഥാപിക്കണം. അതൊരു ബുദ്ധന് മാത്രമേ സാധിക്കുകയുള്ളൂ. അത് അടുത്ത ക്വസ്റ്റ്യൻ. അതാണ് ആ സൈക്കിള്. ഒരു ബുദ്ധന് മാത്രമേ ചങ്ങാത്തം സ്ഥാപിക്കാൻ പറ്റുള്ളൂ. ബുദ്ധൻ ഈഗോയുമായിട്ടും ചങ്ങാത്തമാണ്. ഈഗോ പലതും കാര്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഈഗോ പറയും ഇതാണ് ശരിയായി നിങ്ങൾ ചെയ്യേണ്ടത് എന്ന് പറയും. അപ്പോൾ ഈഗോയുടെ മറുപടി പറയും അതങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. ഈഗോയെ പറഞ്ഞ് മനസ്സിലാക്കുക. അങ്ങനെ ഈഗോ എഡ്യൂക്കേറ്റ് ചെയ്തുകൊണ്ട് വരിക എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ സത്യത്തിൽ സംഭവിക്കുന്നത് എല്ലാവരുടെയും വ്യക്തികളുടെ കാര്യത്തിൽ സംഭവിക്കുന്നു. സാറിപ്പം ശ്രദ്ധയില്ലാതെ ഒരു സ്ഥലത്തൂടെ നടന്നു വന്നു, ഉദാഹരണം കാലം തട്ടുമ്പോഴത്തേക്കും ആ അനുഭവം വന്നു, ഒന്നും പറ്റിയില്ല. അപ്പം സാറ് പിന്നെയുള്ള നടപ്പ് എങ്ങനെ പോകും? ശ്രദ്ധിച്ച് നടക്കും. ഇത് ഇവിടെ വാസ്തവത്തിൽ എന്ത് സംഭവിക്കുന്നു? സാറിൻ്റെ ആ അനുഭവം ഈഗോയോട് സാറ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. ശ്രദ്ധിക്കണം, കുറച്ചുകൂടെയൊക്കെ ശ്രദ്ധിക്കണ്ടേ, എന്നെ നോക്കണ്ടേ എന്ന് പറയും പോലെയാണ് ഇത്. ഈ വേർബലായിട്ട് പറയുന്നു എന്നല്ല അർത്ഥം, ആ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഈഗോ അത് കേട്ട് എപ്പോഴും കണ്ണുകളെ താഴോട്ട് ഡയറക്റ്റ് ചെയ്യുകയും അവിടെ കല്ലുകളുണ്ടോ അല്ലെങ്കിൽ കുഴികളുണ്ടോ എന്നുള്ളത് നോക്കാൻ പറയുകയും ചെയ്തുകൊണ്ട് സാറിനെ പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ടിരിക്കണം. ഇത് തന്നെയാണ് നമ്മൾ പല അബദ്ധങ്ങളിൽ നമ്മൾ ചാടുന്നത്. അങ്ങനെയല്ലേ? നമുക്ക് പല അബദ്ധങ്ങളും ഉണ്ടായി കഴിയുമ്പോൾ നമ്മുടെ ഈഗോ പറഞ്ഞു തരും. അത്തരത്തിൽ ഈഗോ നമ്മൾ കണ്ടീഷൻഡായി നമ്മളെ കണ്ടീഷൻഡാക്കുന്നത് പോലെ തന്നെ നമുക്ക് ഈഗോയോടും പറയാം. അതാണ് ഞാൻ പറയുന്നത്. ആ കമ്മ്യൂണിക്കേഷൻ സാധ്യത, സംവേദന സാധ്യത തുറന്നു കഴിയുമ്പോൾ ഈഗോയോട് നമുക്ക് പറയാൻ പറ്റും, ആ നീ പറയുന്ന സംഗതി ശരി തന്നെയാണ്, പക്ഷേ ആ ചെയ്യുന്നത് കൊണ്ട് ഇത്തരത്തിലൊരു അപകടം വന്നുകൂടെ എന്ന് അങ്ങോട്ട് ചോദിക്കാം. അപ്പോൾ ഈഗോ ആലോചിച്ചിട്ട് പറയും ശരിയാണ് എന്ന് പറയും. ഈഗോ പിന്നെ ആ കാര്യത്തിൽ നമ്മളെ ഇന്നിങ്ങനെ കറക്റ്റ് ചെയ്യാൻ വരില്ല. ഈഗോ അതിൽ കണ്ടീഷനായി. ഈഗോ ഞാൻ ഈ പറഞ്ഞ പോലെ നേരത്തെ എങ്ങനെയാണോ സാറ് ശ്രദ്ധിച്ച് നടന്നു തുടങ്ങുന്നത് അതുപോലെ ആ അത്തരം സാഹചര്യങ്ങൾ വരുമ്പോൾ ഈഗോ സാധാരണ രീതിയിലുള്ള ഒരു റിട്ടാലിയേഷൻ കാണിക്കാതെ കടന്നു പോകും. ഞാൻ പറഞ്ഞ ഈഗോയായിട്ട് ചങ്ങാത്തം സ്ഥാപിക്കുക അത് ബുദ്ധിമുട്ടാണ്. പക്ഷെ ഞാനല്ല എൻ്റെ ഈഗോ എന്ന് എപ്പം തിരിച്ചറിയുന്നുവോ അന്ന് ഇത് സാധ്യമാണ്.
ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോ പ്രവൃത്തികളിലും ഞാൻ ആലോചിക്കുകയാണ്, ഇതെൻ്റെ ഈഗോ പറഞ്ഞിട്ട് ചെയ്യുകയാണ് എന്ന് തിരിച്ചറിഞ്ഞാൽ മാത്രം മതി, വേറൊന്നും വേണ്ട, ദൂരെ ഒന്നും വേണ്ട, ഞാൻ എൻ്റെ ഈഗോ കൊണ്ട് ചെയ്യുകയാണ്. ഒരു മറുപടി പറഞ്ഞു, എൻ്റെ ഈഗോയാണ് അത് പ്രോംപ്റ്റ് ചെയ്തിരിക്കുന്നത്. അല്ലെങ്കിൽ ഒരു കാര്യം ഒരാൾക്ക് ദാനം ചെയ്യാമെന്ന്, എൻ്റെ ഈഗോയാണ് ദാനം ചെയ്യാൻ തോന്നിയിരിക്കുന്നത്. ഒരാളെ സഹായിക്കാമെന്ന്, എൻ്റെ ഈഗോയാണ് അതിന് ഇങ്ങനെ നാം തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നൊരവസരത്തിൽ താമസിയാതെ നമ്മിൽ നിന്ന് ഭിന്നമായിരിക്കുന്നൊരു ഈഗോയെ നമുക്ക് കാണാൻ പറ്റും. അവിടെ നമ്മൾ ഈഗോയുടെ മേളിൽ വിജയം സ്ഥാപിക്കുകയാണെന്ന് നമ്മളമ്മ അറിഞ്ഞാൽ മതി, ഈഗോ അറിയണ്ട. ഈഗോ അറിയുകയാണെങ്കിൽ ഈഗോ റിവോൾട്ട് ചെയ്യും. ഈഗോയെ കീഴടക്കി നിന്നും പരസ്യമായിട്ട് ഒരു കുഞ്ഞിനോടും പ്രഖ്യാപിക്കരുത്, എന്നാൽ തീർന്ന്, കേട്ടാ പോയി. അതുകൊണ്ട് ഇത് മനസ്സിൽ വെച്ചേക്കുക, ഉള്ളിൽ വെച്ചേക്കുക. അപ്പോൾ നമ്മളിങ്ങനെ നിരന്തരം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യത്തിനും നമ്മുടെ ഈഗോയുടെ പ്രോംപ്റ്റിംഗ് ഉണ്ട് എന്ന് തിരിച്ചറിയാൻ ശ്രമിച്ചുകൊണ്ടിരുന്നാൽ തീർച്ചയായിട്ടും ഈഗോയുമായിട്ട് ചങ്ങാത്തം സ്ഥാപിക്കാൻ സാധിക്കും. അതോടുകൂടി നമുക്ക് നല്ലൊരു സുഹൃത്തായിട്ട്, എങ്ങനെയാണോ മനസ്സിനെ കൊണ്ടു നടക്കാൻ ഇത്രയും നാൾ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്, അതുപോലെ ഈഗോയും കൊണ്ടു നടക്കാനുള്ളൊരു വഴി തുറന്നു വിട്ടത് സാറിൻ്റെ ചോദ്യം എന്നുള്ളതാണ്. ഈഗോയും നമ്മുടെ നല്ല സുഹൃത്തായിട്ട് മാറും എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.